നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ തിരക്ക് പിടിച്ച ഈ ലോകത്ത് വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. വ്യായാമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാഴ്ചയ്ക്ക് ഫിറ്റായിരിക്കുക എന്നത് മാത്രമല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഹെൽത്തി ആയിരിക്കുക എന്നതുകൂടിയാണ്. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നത് കൊണ്ടുള്ള പത്ത് ഗുണങ്ങളെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ Silju Muhammad. I am a fitness trainer and a chiropractor. വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിനിലേക്ക് ആവശ്യമായ ഓക്സിജനും പ്രോട്ടീനും എത്തുന്നു. ഈ പ്രോട്ടീൻ ആണ് നമ്മുടെ ന്യൂറോണിൻ്റെ കൃത്യമായ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ പുതിയ ന്യൂറോണിൻ്റെ ഉൽപ്പാദനത്തിനും വളരെയധികം നമ്മെ സഹായിക്കുന്നത്. ന്യൂറോണുകളാണ് നമ്മുടെ ബ്രെയിനിൻ്റെ കൃത്യമായ ഫങ്ഷൻ നിർവഹിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നതിനും ജോലി കാര്യത്തിലും അതുപോലെ തന്നെ പഠന കാര്യങ്ങളും കൂടുതൽ ഫോക്കസ് ലഭിക്കുന്നതിനും നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് ബ്രെയിൻ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ദിവസേനയുള്ള വ്യായാമം ഒരു ശീലമാക്കി മാറ്റുക. നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ അമിതവണ്ണം തടയുന്നതിനും വ്യായാമം കൊണ്ട് സാധിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അമിതമായിട്ട് വരുന്ന കാലറി ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അതുമൂലമുണ്ടാകുന്ന കൊളസ്ട്രോൾ, ഡയബറ്റീസ്, ഒബീസിറ്റി ഇത്തരത്തിലുള്ള അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും റെഗുലറായിട്ടുള്ള എക്സസൈസ് കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും ഇൻസുലിൻ്റെ മികച്ച പ്രവർത്തനത്തിനും എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റായ ഒന്നാണ്. Metabolic syndrome, type two diabetes ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും റെഗുലറായിട്ടുള്ള എക്സസൈസ് കൊണ്ട് സാധിക്കുന്നു. മസിൽ സ്ട്രെങ്ത് കൂടുന്നതിനും ബോൺ ഡെൻസിറ്റി കൂടുന്നതിനും വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റായ ഒന്നാണ്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് മൂലം പ്രായമായ ആളുകളിൽ കാണുന്ന മസിൽ ലോസിങ് തടയുന്നതിനും അതുപോലെ തന്നെ ഓസ്റ്റിയോപൊറോസിസ് പോലത്തെ എല്ല് പൊടിഞ്ഞു പോകുന്ന ഗുരുതരമായ പല അസുഖങ്ങളെ തൊട്ട് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും റെഗുലറായിട്ടുള്ള വ്യായാമം കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും എക്സസൈസ് നമ്മെ സഹായിക്കുന്നു. അതുമൂലം high B P, high cholesterol, coronary artery diseases പോലുള്ള അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും വ്യായാമം കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും മാനസിക അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റായ ഒന്നാണ്. പതിവായിട്ട് വ്യായാമം ചെയ്യുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ഹാപ്പി ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം കൂടുന്നു. അതുമൂലം depression, anxiety, mood swings, stress പോലുള്ള പലതരത്തിലുള്ള അസുഖങ്ങളെയും പ്രിവെൻറ്റ് ചെയ്യുന്നതിനും റെഗുലറായിട്ടുള്ള വ്യായാമം കൊണ്ട് സാധിക്കുന്നു.
വ്യായാമം ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അതുമൂലം ഓക്സിജനും ന്യൂട്രിയൻസും നമ്മുടെ സ്കിന്നിലേക്ക് എത്തുന്നു. പുതിയ സ്കിൻ സെൽസിൻ്റെ ഉൽപ്പാദനത്തിനും നിലവിലുള്ള സ്കിൻ സെൽസിൻ്റെ ഗ്ലോവിങ് കൂടുന്നതിനും ഏജ് റിലേറ്റഡായ സ്കിൻ സംബന്ധമായ പല പ്രശ്നങ്ങളെ തൊട്ട് തടയുന്നതിനും റെഗുലറായിട്ടുള്ള വ്യായാമം കൊണ്ട് സാധിക്കുന്നു. രാവിലെ വളരെ എനർജറ്റിക്കായിട്ട് എഴുന്നേൽക്കുന്നതിനും ഒരു ദിവസം മുഴുവൻ എനർജറ്റിക്കായിട്ട് ഇരിക്കുന്നതിനും രാത്രിയിൽ നല്ല ഗുഡ് ആൻഡ് ഡീപ്പ് സ്ലീപ്പ് ലഭിക്കുന്നതിനും റെഗുലറായിട്ടുള്ള വ്യായാമം ഒരു ശീലമാക്കുക. പല പഠനങ്ങളും പറയുന്നത് ദിവസേനയുള്ള വ്യായാമം നമ്മുടെ ശരീരത്തിലെ മെറ്റബോളൈസിൻ്റെയും അതുപോലെ തന്നെ മോളിക്യൂൾസിൻ്റെയും പ്രൊഡക്ഷന് സഹായിക്കുന്നു. ഇത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ള ഇമ്മ്യൂൺ സെൽസിനെ ആക്റ്റീവാക്കും. അതുമൂലം പലതരത്തിലുള്ള ക്യാൻസറിൻ്റെയും ഗ്രോത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ ദിവസേനയുള്ള വ്യായാമം കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ ബോഡി പോസ്ചർ കറക്റ്റ് ചെയ്യുന്നതിനും പോസ്ചറൽ ഡിസീസസ് മൂലമുണ്ടാകുന്ന ankle pain, joint pain, muscle strain പോലുള്ളവ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി കൂട്ടുന്നതിനും റെഗുലറായിട്ടുള്ള എക്സസൈസ് ഒരു ശീലമാക്കുക. എക്സസൈസിൻ്റെ ഈ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ ജീവിതത്തിൽ എക്സസൈസ് ഒരു ശീലമാക്കി മാറ്റുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഹെൽത്ത് റിലേറ്റഡ് വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.